Mammukka വില്ലനായും വിനായകൻ നായകനായിട്ടും വരുന്ന ഒരു സിനിമ വരുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഈ ഒരു ചിത്രം. എന്നാൽ ഈ ഒരു ചിത്രത്തിൽ മമ്മൂക്കയുടെ വില്ലൻ ലുക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതായിരുന്നു നമ്മളുടെ എല്ലാവരുടെയും ഒരു ആകാംക്ഷ. അതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് ഇപ്പോൾ ഇതാ മമ്മൂക്കയുടെ ആ ഒരു ലുക്ക് പുറത്ത് വന്നിരിക്കുന്നു. ഏതായാലും കിടിലം മാസ് ലുക്ക് തന്നെയാണ്. ഒരു നടന്ന കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ഈ ഒരു ചിത്രത്തിൽ ഒരു Mammukka ഒരു സീരിയൽ കില്ലറായിട്ടുമാണ് വരുന്നത്. വിനായകനാണെങ്കിൽ ഒരു പോലീസ് ഓഫീസറായിട്ടും. 4 ദിവസം മുമ്പെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ പൂജ നാഗർകോവിൽ വെച്ച് തുടങ്ങിയത്. ഏതായാലും ഷൂട്ടിംഗ് തുടങ്ങി ഇന്നലെയാണ് Mammukka ഈ ഒരു ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുന്നത്. ജിതിൻ കെ ജോസ് തന്നെയാണ് ഈ ഒരു ചിത്രത്തിൻ്റെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. Mammutty കമ്പനിയുടെ 7ാമത്തെ സിനിമയാണ് ഈ ഒരു ചിത്രം. ഏതായാലും Mammutty കമ്പനി ഇങ്ങനെ ഒരു സിനിമ നിർമ്മിക്കുമ്പോൾ എന്തെങ്കിലും ഒന്നുമില്ലാതെ ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ മുന്നോട്ട് വരില്ല. അതോ ഒരു നടന്ന കഥയും എല്ലാം കൊണ്ടും ഒരു മികച്ച സിനിമ തന്നെ ആണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ചിത്രം വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകൾക്ക് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. Thank.